മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുമ്പുള്ള എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട് മഹാലക്ഷ്മിയെയും കരുണയെയും കാണാനായിട്ട് മോഹിനി വരുന്നുണ്ട് കേട്ടോ. മോഹിനീനെ പറഞ്ഞു വിടുന്നത് പ്രതാപനും പ്രതാപന്റെ അമ്മയും കൂടി ചേർന്നാണ്. അതവരുടെ ട്രാപ്പാണെന്നൊന്നും മോഹിനിക്ക് മനസ്സിലാകുന്നില്ല. അത് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ മോഹിനി വിചാരിക്കുന്നത് പ്രതാപനും പ്രതാപന്റെ അമ്മയ്ക്കും ഇപ്പോൾ മഹാലക്ഷ്മിയോട് നല്ല സ്നേഹമൊക്കെ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്നെ പറഞ്ഞു വിടുന്നതെന്നുള്ള ധാരണയിലാണ് മോഹിനി കമലേശ്വരത്തേക്ക് പോകുന്നത്. കമലേശ്വരത്ത് ചെല്ലുന്ന മോഹിനിനെ കണ്ട് മഹാലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. മഹാലക്ഷ്മി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് മോഹിനിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഒരറിയിപ്പും ഇല്ലാണ്ട് വന്നേ, ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് പോകാൻ വന്നതാ, കരുണമോളെയും മഹാലക്ഷ്മി മോളെയും വിളിക്കാൻ വേണ്ടി വന്നതാ, എന്നെ മുത്തശ്ശിയും അച്ഛനുമാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേന്നൊക്കെ പറയുമ്പം മഹാലക്ഷ്മിക്ക് ആകെ അത്ഭുതമാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊക്കെ ദുർഗയൊക്കെ കേൾക്കുമ്പോൾ ദുർഗയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം മഹാലക്ഷ്മി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കണ്ണന് ഉള്ള വിഷമൊക്കെ കൊടുത്ത് കണ്ണന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കാമല്ലോ. മഹാലക്ഷ്മി ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് കണ്ണനെ ഒന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ. കണ്ണന് എതിരെ ഇവരെന്ത് പ്രവർത്തിച്ചാലും അതെല്ലാം മഹാലക്ഷ്മി കണ്ടുപിടിക്കുകയും അതിന് പ്രതിവിധി ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് കണ്ണനെ ഒരു രീതിയിൽ ഉപദ്രവിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണല്ലോ ഇപ്പോൾ മോഹിനി വന്നിട്ട് ഇവരെ കൊണ്ടുപോകാൻ നോക്കണത്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട് മോഹിനിയോട്, ഞാൻ എന്തായാലും കണ്ണേട്ടനോട് ചോദിക്കട്ടെ, കണ്ണേട്ടൻ സമ്മതിക്കുകയാണെങ്കിൽ വരാമെന്ന് പറയുമ്പോൾ അതിനെന്താ മോള് കണ്ണേട്ടനോട് ചോദിച്ചിട്ട് വന്നാൽ മതി എന്നൊക്കെ മോഹിനി മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് മോഹിനീനെയും ദുർഗേനെയും മഞ്ജുവിനെയും കണ്ണനെയും മഹാലക്ഷ്മിനെയാണ് കേട്ടോ. അപ്പോൾ കണ്ണനോട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ എന്നെയൊക്കെ വിളിക്കാൻ വേണ്ടി വന്നതാണ്, കുറച്ച് ദിവസം വീട്ടിൽ കൊണ്ടുപോയി നിർത്തണം എന്നാണ് പറയണേ, കണ്ണേട്ടന്റെ അഭിപ്രായം എന്താ, ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കണതിനെ കുറിച്ചെന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അങ്ങനെ കുറച്ച് ദിവസമൊന്നും നിൽക്കണ്ട, ഒന്നോ രണ്ടോ ദിവസം നിൽക്കാനേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, അവൾ അവളുടെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിന്നോട്ടെ, അതിനിപ്പോൾ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ കണ്ണൻ പറയും, ആരൊക്കെ പറഞ്ഞാലും ഒന്നോ രണ്ടോ ദിവസം നിന്നോ, അതേ കൂടുതൽ നിൽക്കണ്ടെന്ന് പറയും. അത് കേൾക്കുമ്പോൾ ദുർഗ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ, ആ നീ പോയിട്ട് വേണോടി ഇവനെ ഞങ്ങൾക്കെല്ലാവർക്കും കൂടെ കൂടി ശരിയാക്കി എടുക്കാൻ, നീ ഇവിടെ ഉള്ളപ്പോൾ ഞങ്ങളുടെ പദ്ധതികളൊന്നും നടക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് മഞ്ജു മനസ്സിൽ പറയുന്നുണ്ടോ, ഇയാൾ ഇത്രയും വലിയ പെൺകൂന്തനായി പോയല്ലോ, ഭാര്യയെ പിരിഞ്ഞൊരു നിമിഷം പോലും ഇയാൾക്ക് ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ പോകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം നിന്നാൽ മതി എന്നൊക്കെ ഇയാൾ പറയണേന്ന് ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട് കേട്ടോ. മഹാലക്ഷ്മിക്കാണെങ്കിൽ കണ്ണന്റെ ആ സംസാരം കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമാവുന്നുണ്ട്. കാരണം കണ്ണേട്ടനൊക്കെ എന്നെ പിരിഞ്ഞിരിക്കാൻ ഒട്ടും പറ്റാത്തത് കൊണ്ടാണല്ലോ കണ്ണേട്ടൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ കണ്ണേട്ടന് ഞാൻ എപ്പോഴും ഇവിടെ വേണമെന്ന് തന്നെയാണല്ലോ കണ്ണേട്ടന്റെ ആഗ്രഹം എന്നൊക്കെ ഓർത്ത് അവൾക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം മഹാലക്ഷ്മീനെയും കരുണേനെയും കൊണ്ട് മോഹിനി പോകുന്നുണ്ട് കേട്ടോ വീട്ടിലേക്ക്. പോണ വഴിക്ക് കരുണ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, അമ്മ എന്തിനായിരിക്കുമോ ഇവളെയും കൊണ്ടുപോകുന്നത്, മുത്തശ്ശിയും അച്ഛനും ഇതിന് പിന്തുണ കൊടുത്തത് എന്തിനായിരിക്കുമോ, ഈ വൃത്തികെട്ടവളെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതിനുശേഷം ഇവരെല്ലാവരും കൂടെ കൂടി പ്രതാപന്റെ വീട്ടിൽ ചെന്ന് ഇറങ്ങുന്ന സീനാണ് കേട്ടോ കാണിക്കണത്. അവിടെ ചെന്ന് ഇറങ്ങുമ്പം മുത്തശ്ശിയും പ്രതാപനൊക്കെ മുൻവശത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇവരെ കണ്ടതും മുത്തശ്ശി സ്നേഹം അഭിനയിച്ചുകൊണ്ട് ഓടി വരാണ്. മനസ്സിൽ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവളുടെ അടുത്ത് സ്നേഹം അഭിനയിക്കാം, സ്നേഹം നല്ലോണം തന്നെ അഭിനയിച്ച് കാണിക്കാം. ഒരുപാട് ദിവസമൊന്നും ഇവളോട് സ്നേഹം അഭിനയിക്കാനും പറ്റില്ല, ഒരു ദിവസം മാത്രമേ അഭിനയിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് മുത്തശ്ശി ഓടി വന്ന് മഹാലക്ഷ്മിയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവരുടെ കൂടെ തന്നെ ഉള്ള കർണയെ ഒന്ന് നോക്കുകയോ മൈൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്യണില്ല കേട്ടോ. ഇത് കാണുമ്പോൾ കർണയ്ക്ക് ഭയങ്കര ദേഷ്യവും വിഷമവും ഒക്കെ വരുന്നുണ്ട്. കാരണം ഇവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മുത്തശ്ശീനെയും അച്ഛനെയാണല്ലോ. എന്നിട്ട് ആ മുത്തശ്ശി അവൾക്ക് ഇഷ്ടമല്ലാത്ത മഹാലക്ഷ്മിയെ കയറി കെട്ടിപ്പിടിക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യണ കാണുമ്പോൾ അവൾക്ക് കണ്ടമാനം ദേഷ്യം വരുന്നുണ്ട്. എന്നാലും കരുണ ഒന്നും മിണ്ടണില്ല. അതിന്റെ ഇടയ്ക്ക് പ്രതാപൻ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എനിക്കും അവളെ കുറച്ച് സ്നേഹിക്കണം, സ്നേഹിച്ചിട്ട് വേണം അവൾക്കുള്ള പണി കൊടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ കരുണ പ്രതാപന്റെ നേരെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുമ്പം പ്രതാപൻ കണ്ണടച്ച് കാണിക്കുന്നുണ്ട് ഇതിൽ വേറെ കളികളുണ്ടെന്നുള്ള രീതിയിൽ. അത് കാണുമ്പം കരുണയ്ക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ഇതിലെന്തോ ചതി ഇരിക്കുന്നുണ്ട്, ഇവരെന്തോ രീതിയിൽ ഇവളെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അഭിനയിക്കുന്നതെന്നുള്ളതൊക്കെ കരുണയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അത് മനസ്സിലായതും കരുണയുടെ മുഖത്ത് സന്തോഷം വരുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയും പ്രതാപന്റെ അമ്മേനെയാണ്. അപ്പോൾ പ്രതാപന്റെ അമ്മ പറയുന്നുണ്ട്, ഇവളെ ഒരുപാട് ദിവസം ഇവളുടെ മുമ്പിൽ സ്നേഹം അഭിനയിക്കാനൊന്നും എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ തന്നെ ആ വൃത്തികെട്ടവളെ എനിക്ക് കാണുന്നത് തന്നെ ഇഷ്ടമല്ല എന്നുള്ളത് നിനക്കറിയാലോ. പിന്നെ നിങ്ങളുടെ പ്ലാൻ വിജയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ ഇഷ്ടമാണെന്നുള്ള രീതിയിലൊക്കെ അവളുടെ മുമ്പിൽ ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപാട് ദിവസം അഭിനയിക്കാനൊന്നും എനിക്ക് പറ്റില്ല, ഈ ഒരൊറ്റ രാത്രി മാത്രം അഭിനയിക്കാനേ പറ്റുള്ളൂ. ഈ ഒരു രാത്രി കൊണ്ട് തന്നെ അവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഇനി കണ്ണനും അവളുമായിട്ട് ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവരുത്. ഇനി കണ്ണന്റെ ജീവിതത്തിലേക്ക് ഇവൾ ചെല്ലാനും ഇടവരരുത്. ഇനി ഇവൾ കണ്ണന്റെ വീട്ടിലോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം തകരുന്നതിന് തുല്യമായിരിക്കും. നമ്മളുടെ മോള് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി ഇവളുടെ ജീവിതം തകർത്തേ പറ്റൂ എന്നൊക്കെ പ്രതാപനോട് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ അതിനുള്ള പ്ലാനുകളെല്ലാം റെഡിയാക്കിയിട്ടാണ് ഇവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. അവളുടെ അമ്മയുണ്ടല്ലോ, അവളുടെ അമ്മയുടെ കൈകൊണ്ട് തന്നെയായിരിക്കും അവൾക്കുള്ള പണി കിട്ടാൻ പോകുന്നത്. ആ മോഹിനിക്കതറിയില്ലല്ലോ, അവളുടെ മോക്കടെ ജീവിതം തകർക്കാൻ വേണ്ടിയാണ് അവളിപ്പോൾ പോയി മോളെ വിളിച്ചുകൊണ്ട് വന്നേക്കണേന്നുള്ള വിവരം ആ മോഹിനിക്ക് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രതാപനും പ്രതാപന്റെ അമ്മയും വളരെയധികം സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. മിക്കവാറും രാത്രി തന്നെ മഹാലക്ഷ്മിയെ എന്തെങ്കിലും രീതിയിൽ ചതിക്കാനായിരിക്കും ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ മഹാലക്ഷ്മീനെ ദ്രോഹിക്കാനൊന്നും ആർക്കും സാധിക്കില്ല. കാരണം അവർക്ക് സഹായത്തിനായിട്ട് ഈശ്വരന്മാരുള്ളത് കൊണ്ട് തന്നെ മഹാലക്ഷ്മി ഈ ചതിയിൽ നിന്നൊക്കെ രക്ഷപ്പെടും. മിക്കവാറും ആ ചതിയിൽപ്പെടുന്നത് കരുണയായിരിക്കും കേട്ടോ. കരുണ ആ ചതിയിൽപ്പെട്ട് മിക്കവാറും കരുണയുടെ പ്രഗ്നൻസി പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഈ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഇന്നത്തെ ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ഈ ചാനലിനൊന്ന് ലൈക്ക് ചെയ്യാനും മാക്സിമം നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോ റിവ്യൂവിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.